ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വെറും അമ്പത് രൂപയ്ക്ക് ഒരു മാസത്തേക്ക് unlimited ആയിട്ട് ഫൈവ് ജി നെറ്റ് കിട്ടി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും ഫ്രണ്ട്സ്? ഇഷ്ടമുള്ളത്ര നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. unlimited ആണ്, അതും ഫൈവ് ജി. എങ്ങനെയെന്നല്ലേ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഒന്ന് ഫോളോ അടിച്ച് വിട്ടു, ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഇൻഫോർമേറ്റീവ് ടെക് വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട്. ഫ്രണ്ട്സ്, ഈ ഒരു ഓഫർ കറന്റ് ഉള്ളത് ജിയോ സിം യൂസ് ചെയ്യുന്ന സെലക്റ്റീവ് ആയിട്ടുള്ള യൂസേഴ്സിനാണ്. ഇതിനായിട്ട് ജിയോ യൂസേഴ്സ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ മൈ ജിയോ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ പോവാം. ആപ്ലിക്കേഷനിൽ പോയി അടിക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന പോലെ തന്നെ unlimited true five G upgrade for one year എന്ന് പറഞ്ഞിട്ട് ഒരു ഓഫർ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറുന്നൂറ്റൊന്ന് രൂപ കാണാൻ സാധിക്കും. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് അമ്പത് രൂപ വെച്ച് ഒരു മാസം, അങ്ങനെ ഒരു കൊല്ലത്തേക്കായിട്ടാണ് ഗൈസ് ഈ ഒരു ഓഫർ വേണ്ടത്. ഒരു കൊല്ലം നിങ്ങൾക്ക് unlimited ആയിട്ട് ഫൈവ് ജി ഡാറ്റ യൂസ് ചെയ്യാൻ പറ്റും ഫ്രണ്ട്സ്, ഇഷ്ടമുള്ളത്ര. ഈ ഒരു അറുന്നൂറ്റൊന്ന് രൂപ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പറും ഒ ടി പിയും അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ അറുന്നൂറ്റൊന്ന് രൂപ അവിടെ പേ ചെയ്യണം. പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജിയോ ആപ്പിലത്തെ വൗച്ചേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഈ ഒരു വൗച്ചർ വന്ന് നടക്കാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് റെഡീം അടിച്ചാൽ മാത്രം മതി ഗൈസ്. പിന്നെ ഒരു കൊല്ലത്തേക്ക് നിങ്ങൾക്ക് unlimited ആയിട്ട് ഫൈവ് ജി യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഫ്രണ്ട്സ്, വേറൊരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ daily one point five G B ഡാറ്റയുടെ ഓഫർ ചെയ്യുന്നവർക്കായിരിക്കുള്ളൂ ഈ ഒരു ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പൊ തന്നെ നിങ്ങളുടെ മൈ ജിയോ ആപ്പിൽ കയറി നോക്കി, നിങ്ങൾക്ക് എങ്ങാനും ഈ ഒരു ഓഫർ വന്ന് കിടക്കണമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരു കൊല്ലത്തേക്ക് unlimited five G data കിട്ടും. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നിങ്ങളുടെ ജിയോ യൂസ് ചെയ്യുന്ന ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. പിന്നെ ഫ്രണ്ട്സ്, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട ഫ്രണ്ട്സ്, ഇതുപോലത്തെ അടിപൊളി വീഡിയോസിന് വേണ്ടിയിട്ട്.